ഹായ് ഫ്രണ്ട്സ്, ഞാൻ വീണ്ടും നിങ്ങളുടെ മുമ്പിൽ വരുന്നേ. പിന്നെ സുഖം അല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുക. പിന്നെ എന്റെ ഈ ഡ്രസ്സ് കണ്ടോ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? എന്റെ ഒരു എന്റെ ഒരു ഫ്രണ്ട് എനിക്ക് തന്നതാ. ഇതിട്ടിട്ട് വീഡിയോയിൽ വരണമെന്ന് പറഞ്ഞിട്ട് സജസ്റ്റ് ചെയ്തതാ. അപ്പം എങ്ങനെയുണ്ട് ഈ ഡ്രസ്സ്? കോസ്റ്റ്യൂം എങ്ങനെയുണ്ട്? ഞാൻ ഇടുന്നതെല്ലാം എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് ഇഷ്ടമാണോ? ഇതിനെക്കുറിച്ച് അഭിപ്രായം പറഞ്ഞ. ഇത് ഇപ്പം അമ്പലത്തിലെ വെടിയുടെ ശബ്ദം കേൾക്കുന്നുണ്ടോ? ഇവിടെ ചീവിയുടെ ശബ്ദം കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ടോ? നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടോ? നല്ല ശബ്ദം ഇവിടെ. വെടിയുടെ സൗണ്ടും എല്ലാം കേട്ട് ഞാൻ ഇങ്ങനെ റിലാക്സ് ചെയ്തിട്ടിരിക്കുന്ന സമയത്ത് ആ ഒരു വീഡിയോ ചെയ്താൽ കൊള്ളാമെന്ന് തോന്നിട്ടാണ് ചെയ്യുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണേ. ഞാൻ ഇടുന്ന ഡ്രസ്സിന്റെ കാര്യങ്ങളും എന്തായിരുന്നാലും നിങ്ങളൊന്ന് എനിക്ക് റിപ്ലൈ തരണം. എന്റെ ഈ വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് കമന്റ് ചെയ്യണം. ഞാൻ ഇനി അടുത്ത വീഡിയോയിൽ നിങ്ങളുടെ കൂടെ ഞാൻ വരുന്നുണ്ട്. Okay friends, thank you.